കോഴിയമ്മയുടെയും മക്കളുടെയും സ്നേഹത്തിന്റെ കഥ ഏറെ കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഇവിടെ തെല്ല് വ്യത്യസ്തമാണ്. പൂവൻ കോഴിയും പച്ചപ്പനന്തത്തയും തമ്മിലുള്ള സൗഹൃദമാണ് ആർക്കും കൗതുക കാഴ്ചയാകുന്നത്. വാഴക്കാട് അനന്തയൂരിലാണ് ഈ അപൂർവ സൗഹൃദം. അനന്തയൂർ പിലാത്തോട്ടത്തിൽ വസുന്ധരന്റെ വീട്ടിലെ തൂവെള്ള പൂവൻ കോഴിയും കിങ്ങിണി എന്ന തത്തയുമാണ് ഇപ്പോൾ നാട്ടിലെ താരങ്ങൾ.
ആ കുറേ കാലം വെച്ചാൽ ചെറുപ്പത്തിൽ കിട്ടിയതാണ് തത്തനെ. അതിന് മുന്നേ കോഴിയുണ്ട്. കോഴിനെ കണ്ടിട്ടുള്ള ശീലമേ തത്തക്കുള്ളൂ. തത്ത എന്ന് പറഞ്ഞാൽ അവിടെ കൂട്ടിലുണ്ടാവും, കോഴി മുറ്റത്തുണ്ടാവും. അങ്ങനെ ആ കോഴിനെ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. വേറെ ഉള്ള കോഴികളായിട്ടില്ല, ആ ഒരു കമ്പനിയില്ല. ഈ കോഴി മാത്രമേ കമ്പനിയുള്ളൂ. മറ്റുള്ള കോഴികൾ വരുമ്പോൾ തത്ത കൊത്തിയാട്ടതായി. ഞങ്ങൾ തുറന്ന് വിട്ട കോഴി തത്തയാണ്. പിന്നെ തത്ത ഇവിടുന്ന് പോകണില്ല. തത്ത അവിടെ തന്നെ, കോഴി കൊഴങ്ങി തത്തയും കൊഴങ്ങി, രണ്ടാളും പുറത്ത് കയറി ഇങ്ങനെ പോണ പരിപാടിയാണ്.
കോഴി എങ്ങോട്ട് തിരിഞ്ഞാലും പുറത്ത് നല്ല ഗമയിൽ കിങ്ങിണി തത്തയുമുണ്ടാകും. പരസ്പരം ഉമ്മ വെച്ചും കൊഞ്ചിച്ചും അങ്ങനെ പറമ്പിലും റോഡിലും എല്ലായിടത്തും ഒരുമിച്ച് നടപ്പാണ്. മറ്റു കോഴികളൊക്കെ പരിസരത്ത് ധാരാളമുണ്ടെങ്കിലും അവരോടൊന്നുമില്ല കിങ്ങിണി തത്തയ്ക്ക് സൗഹൃദം.
അങ്ങനെ കോഴിയും തത്തയും ഒരുമിച്ചാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ ഞങ്ങൾ തന്നെ അറിയില്ല. അപ്പോൾ അത് ഓല് പറമ്പൂടെ രണ്ടാളും ഇങ്ങനെ പോകാന്നല്ലാതെ കൂടായിട്ടൊന്നുമില്ല. കോഴി കൂട്ട് കയറുകയാണ്, തത്തയും കയറാന്നുള്ളേ ഉള്ളൂ.
2 വർഷം മുമ്പാണ് ഈ അപൂർവ സ്നേഹക്കൂട്ട് തുടങ്ങിയത്. കാക്ക കൊത്തി കൊണ്ടിട്ടതാണ് കിങ്ങിണി തത്തയെ. അത്യാവശ്യം ചിറകടിച്ച് പറക്കാനായപ്പോൾ വീട്ടുകാർ തത്തയെ തുറന്നുവിട്ടു. എന്നാൽ അത് നേരെ പറന്നെത്തിയത് പൂവൻ കോഴിയുടെ പുറത്തേക്കാണ്. പിന്നത്തെ കാഴ്ച ഈ കാണുന്നതാണ്. കിങ്ങിണി തത്തയുടെയും പൂവൻ കോഴിയുടെയും സൗഹൃദം നാടാകെ പാട്ടായപ്പോൾ ഈ കൂട്ടുകാണുന്നതിന് നിരവധി പേർ എത്തുന്നുണ്ട് വസുന്ധരന്റെ വീട്ടിൽ. സൗഹൃദങ്ങൾ പലപ്പോഴും വെറും കൊടുക്കൽ വാങ്ങലുകൾക്ക് വേണ്ടി മാത്രമായി മാറുന്ന ഇക്കാലത്ത് കിങ്ങിണി തത്തയുടെയും പൂവൻ കോഴിയുടെയും ഈ സൗഹൃദഗാഥ ഏറെ വ്യത്യസ്തമാണ്. ETV Bharat, Kozhikode.